എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്ലൈ ദുബായ് എന്ന എയർലൈൻ കമ്പനിയിലേക്ക് നിരവധി അവസരങ്ങൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു കമ്പനി പതിനഞ്ച് വർഷങ്ങൾ കഴിയുമ്പോൾ വളരെയധികം ലാഭത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എയർലൈൻ കമ്പനികളിൽ ഒന്നാണ്. അമ്പത്തി അഞ്ച് രാജ്യങ്ങളിലായിട്ട്, അതായത് Africa, Central Asia, Central and South East Europe, G C C, Middle East, അങ്ങനെ ഈ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് അമ്പത്തഞ്ച് രാജ്യങ്ങളിലായിട്ട് നൂറ്റി ഇരുപത്തി അഞ്ച് ഡെസ്റ്റിനേഷൻസ് ഉള്ള വലിയ കമ്പനികളിൽ ഒന്ന് തന്നെയാണ് ഫ്ലൈ ദുബായ് എന്ന ഈ ഒരു കമ്പനി. നൂറ്റി നാൽപ്പത് രാജ്യങ്ങളിലുള്ള ആറായിരത്തോളം ജോലിക്കാരാണ് ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. അതായത് നൂറ്റി നാൽപ്പത് രാജ്യങ്ങളിലായിട്ടുള്ള ആറായിരത്തോളം ആളുകളാണ് ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. ഈ ഒരു കമ്പനിയിലേക്കാണ് നമുക്ക് ഇപ്പോൾ പുതുതായിട്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. എന്തൊക്കെ വേക്കൻസികളാണ് വന്നിട്ടുള്ളതെന്നും അതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഇതുപോലെയുള്ള തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്ലൈ ദുബായ് എയർലൈൻസിലേക്ക് വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ ഏതൊക്കെ വേക്കൻസിയിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിനുശേഷം ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് വേക്കൻസികൾ എന്ന് നോക്കാം. ആദ്യത്തെ വേക്കൻസി ഫസ്റ്റ് ഓഫീസർ പോസ്റ്റിലേക്കാണ്. Power plants engineer, reach internship engagement programmer, head office of airworthiness, senior maintenance controller engineer, first officer, officer finance payables, power plants engineer, reach internship engagement programmer, software engineer I T, senior manager I T data engineering analytics and A I, manager material planning and purchasing, senior manager procurement excellence, specialist business effectiveness, coordinator customer engagement, senior officer engineering systems, head office of airworthiness, assistant general counsellor, senior maintenance controller engineer, U A E cadet, senior technical engineer I T, principal architect I T security, specialist ground technical instructor എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ ഫ്ലൈ ദുബായ് കമ്പനിയിലേക്ക് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, യോഗ്യതയുണ്ടെങ്കിൽ ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫ്ലൈ ദുബായിയുടെ ഒഫീഷ്യൽ കരിയർ സൈറ്റിൽ പോകുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസി വേക്കൻസികളും കാണാം. അവിടെ നിങ്ങൾക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ള വേക്കൻസി ഏതാണോ അതിന് താഴെയായിട്ട് Apply Now എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നെക്സ്റ്റ് പോകുന്നത് അടുത്തൊരു പേജിലായിരിക്കും. ആ പേജിൽ നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഇമെയിൽ I D കൊടുത്ത് താഴെ I accept എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം നെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണും. നെക്സ്റ്റ് എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഫോം ഫിൽ ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ കാണും. അതായത് ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പേര്, വയസ്സ്, നാഷണാലിറ്റി, എക്സ്പീരിയൻസ്, എഡ്യൂക്കേഷൻ അങ്ങനെ ചോദിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരു ഫോം ആയിരിക്കും. ആ ഒരു ഫോം ഫില്ല് ചെയ്യുക. നിങ്ങളുടെ സി വി അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും അവിടെ കാണും. ആ ഭാഗത്ത് നിങ്ങളുടെ സി വി അപ്ലോഡ് ചെയ്യുക. ഇത്ര മാത്രം മതി ഫ്ലൈ ദുബായിലേക്ക് അപേക്ഷിക്കാൻ ചെയ്യേണ്ടത്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നിങ്ങളുടെ സി വി അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ് അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ് സെലക്ഷനിൽ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കോൾ വരുന്നതായിരിക്കും. ആ ഒരു സമയത്തായിരിക്കും സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് പറയുന്നത്. ജോലി ലഭിച്ചാൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റുകൾ ഈ കമ്പനി വഴി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള യോഗ്യതയുള്ളവർ ഈ ഒരു അവസരം പാഴാക്കരുത്.